ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളെന്ന് അറിയാം. ഒന്ന്, ഈ ഒരു കോളിഫ്ലവർ നമുക്ക് അടിപൊളിയായിട്ട് എങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കാന്നുള്ളത്. രണ്ടാമത്തത് മുരിങ്ങക്കായി നമുക്ക് കുറേ കാലം എങ്ങനെ സൂക്ഷിക്കാന്നുള്ളത്. പിന്നെ മക്കളെ നാട്ടിലേക്ക് അയക്കുന്ന വിശേഷങ്ങൾ, പിന്നെ ഒരു ചെറിയ ബർത്ത്ഡേ, അങ്ങനെയെല്ലാം ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ റെസിപ്പി നോക്കാം. നല്ല റെസിപ്പിയാണ് കേട്ടോ, എന്തായാലും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പി കൂടിയാണ്. കോളിഫ്ലവർ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശേഷം ഈ ഒരളവിൽ വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാൻ. ഇതിൽ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ഗ്രൈൻഡറിലും യൂസ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് ചതച്ചെടുക്കാറുള്ളത്. അപ്പോൾ എന്താ പിന്നെ കോളിഫ്ലവർ കട്ടാക്കുന്നത് ഒന്ന് നോക്കിക്കോ. പിന്നെ ഒരു മീഡിയം സൈസ് കോളിഫ്ലവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും ഈ ഒരു അളവിലെടുത്തത് നമ്മൾ ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ ശേഷം ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ പൊടി, പിന്നെ ഒരു മുട്ട. കോൺഫ്ലോർ ഇപ്പം വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ട് പൊരിക്കാനാകുമ്പോൾ വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ ഇടാം കേട്ടോ. കുറച്ചും കൂടിയും ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്രിസ്പി ആയിരിക്കും. അത് കൂടാണ്ട് നമ്മൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വരെ മൈദ ചേർക്കേണ്ടതുണ്ട്, അതും കൂടി ചേർക്കണം കേട്ടോ. പിന്നെ വരുന്നത് ചെറുനാരങ്ങ നീര്, ആ ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാൻ. ഒക്കെ മൈദ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഇട്ടോ കേട്ടോ. എന്നിട്ടില്ലേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഫസ്റ്റ് ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരിക്കുന്നതിൻ്റെ കുറച്ച് മുൻപ് ഒരു ടേബിൾ സ്പൂണും കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ. കറിവേപ്പില നല്ലോണം ആവശ്യത്തിലധികം തന്നെ ഇട്ടോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ പൊരിക്കാനിടുമ്പം വിട്ട് വിട്ടിടണം കേട്ടോ, എന്നാലാണ് ഫുള്ള് കവറായിട്ട് നമുക്ക് കിട്ടുക. പിന്നെ നിങ്ങൾക്ക് ഇത് മിക്സാക്കുന്ന സമയത്ത് കുറച്ച് പൊടിൻ്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൈ കൊണ്ട് മിക്സ് ആക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പം അതിന് കണക്കായിട്ട് കുറച്ച് മൈദയുടെ അളവ് കൂട്ടും കുറക്കും ചെയ്യാം കേട്ടോ. മൈദ കുറച്ച് കിട്ടണം, എന്നാലാ കംപ്ലീറ്റ് അത് പൊതിഞ്ഞിട്ട് വരാം. പിന്നെ കോൺഫ്ലോറും കൂടി ചേർത്തുന്ന എന്തിനാണെന്നറിയാം, നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ നിങ്ങൾക്കത് മിക്സ് ആക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഇതാ പിന്നെ ലാസ്റ്റ് കറിവേപ്പിലയും കൂടി ഇട്ട് ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സംഭവമായി. നല്ല ചൂടോടെ ആണെങ്കിൽ നമ്മൾ ഫുള്ളും തിന്ന് തീർക്കും, അത്രയും ടേസ്റ്റാണ്. നല്ല കില്ലു കില്ല കില്ല സൗണ്ടും കേൾക്കും. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, ട്രൈ ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് പ്രാവശ്യം ഞാൻ ഞാൻ സ്ഥിരമായിട്ട് ഈ റെസിപ്പി കേട്ടോ യൂസ് ചെയ്ത് ചെയ്യാറുള്ളത്, വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നല്ല ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്താലും നിങ്ങൾ നിരാശപ്പെടില്ല. പിന്നെ നമ്മളിപ്പം ഒരു നാലഞ്ച് വീഡിയോസായിട്ട് നമ്മൾ കുറച്ച് വ്ളോഗെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
താഴോട്ട് ഇങ്ങനെ പോകുമ്പം അവൻ ബാക്കോട്ട് ഇങ്ങനെ വലിയിടുന്നാന്ന് പറഞ്ഞു തന്നിട്ടുള്ളത് ഇൻസ്ട്രക്ഷൻ.
അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു വീഡിയോസ് എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക് കേട്ടോ.
അതന്നെ ഇൻസ്ട്രക്ടർ വേണമെങ്കിൽ ആ ഫോട്ടോ ബാക്കിലുണ്ട്, പക്ഷെ ആകുന്നില്ല, കയ്യിൽ പോകുന്നില്ല.
അതുപോലെ ലേഡീസ് ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യുന്നവർക്കെല്ലാം ഈ ഒരു വീഡിയോസ് എന്തായാലും യൂസ്ഫുള്ളാവും.
അപ്പോൾ നിങ്ങൾക്ക് കോളിഫ്ലവർ എങ്ങനെ ഡ്രൈ ഫ്രൈ ചെയ്ത് ഡ്രൈ ഫ്രൈ ചെയ്ത് പൊരിച്ചെടുക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ? ചപ്പാത്തിൻ്റെ കൂടെ നമ്മളൊരു ദാൽക്കറിയിലും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോളിഫ്ലവർ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കോംബോ. പിന്നെ ചൂടോടെ ആണെങ്കിൽ പ്രത്യേകിച്ച് പറയേ വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ നമുക്ക് കുറച്ച് മുരിങ്ങക്കായ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ റൂമിൻ്റെ മുമ്പിൽ തന്നെയുള്ള റൂമിൽ അവരങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അവിടുത്തെ അധികവും നമ്മളാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാം, പെട്ടെന്ന് ഇവിടുന്ന് മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും അത് ചെയ്യാൻ കഴിയില്ല. അപ്പം ഈ ഒരു ഇളം ഇളം എന്താ പറയുക ഇളം പാകത്തിനെത്തിയത് ആ കറക്റ്റ് അളവിലെടുക്കണ്ടേ, ഇല്ലെങ്കിൽ നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ഒരു ചകിരി പോലെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താക്കും, നമുക്കിപ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് കറി വെക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ ഈ മാംഗോൻ്റെ സമയത്തിൽ മാംഗോൻ്റെ ഫ്ലഷ് എടുത്തിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുന്നില്ലേ, അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്യാറുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് കുറേ മാങ്ങയിൽ വീഴുന്ന സമയത്ത് ആ ഫ്ലഷ് എടുത്തിട്ട് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് മാസം വരെ നമുക്ക് നല്ല മാംഗോ ജ്യൂസ് കുടിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ സ്ട്രോബെറീസെല്ലാം അങ്ങനെ വെക്കുന്നവരില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഈ മുരിങ്ങയും വെക്കാം. ഏ പിന്നെ ഇതുപോലെ നമ്മുടെ സ്കിന്നിൽ കളഞ്ഞതിന് ശേഷം കറക്റ്റ് അളവിൽ മുറിച്ചെടുത്തതിന് ശേഷം, കറക്റ്റ് അളവിൽ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ മുറിച്ചെടുക്കുക. എടുത്തതിന് ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് പുറത്തെടുത്തിട്ട് നമുക്ക് പരിപ്പ് കറിയിലിടാം, അല്ല മുരിങ്ങ മാത്രം വെക്കുന്നുണ്ടെങ്കിൽ തേങ്ങക്കറിയിലിടാം. ഞാനങ്ങനെ ഇതുപോലെ വെച്ചത് ഇപ്പം ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇല്ലേ ഒരു രണ്ട് ദിവസം മുമ്പ് ഞാൻ യൂസ് ചെയ്തിന് കേട്ടോ. ഒരു ഗുണത്തിനൊരു മാറ്റമില്ല, നല്ല ടേസ്റ്റും ഉണ്ടായിനി. പിന്നെ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയല്, നമ്മളിപ്പം ഇവിടെ പുറത്തുള്ള കൺട്രീസിലാവുമ്പം ഇവിടുത്തെ ഫ്രിഡ്ജിനെല്ലാം ഭയങ്കര പവറാണ്, തണുപ്പ്, അങ്ങനെ കറണ്ട് കറണ്ട് പോവലില്ല, അത് വേറൊരു കാര്യം. പക്ഷേ നല്ല പവറാണ് കറണ്ടിന്. അപ്പോൾ ഞാൻ അധികം പറയലില്ലേ, ഈ ഓവണിലെല്ലാം ബേക്ക് ചെയ്യുമ്പോൾ പപ്സെല്ലാം നല്ല ഫൈനായിട്ട് എനിക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട് എന്നെല്ലാം ഉള്ളത്. അപ്പോൾ ഒരു കറണ്ടിൻ്റെ പവറും കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പം മത്തിയെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ കുറച്ചധികം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊരു മോശമായ പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ ഇവിടെ എത്ര വെച്ച് കഴിഞ്ഞാലും എനിക്കത് ഫീൽ ചെയ്യലില്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതേപോലെ ഈ ഒരു മുരിങ്ങക്കായും ഇതുപോലെ വെച്ചിട്ട് ഞാൻ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. മുരിങ്ങക്കായ്ക്കൊന്നും പിന്നെ അത്ര മണം വരാനില്ലല്ലോ. മത്തിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. മീനൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വെക്കുമ്പം അത് അങ്ങനെ ഒരു ചെറിയ സ്മെല്ല് നാട്ടിൽ നിന്ന് വരാറുണ്ട്, ഇവിടെ അത്ര ഇല്ലാന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലായില്ലേ. ഇനിയിപ്പം മക്കളെ നാട്ടിലയക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
എനിക്കിവിടെ നിൽക്കേണ്ട കുറച്ച് ആവശ്യമുള്ളത് കൊണ്ട് പിന്നെ സാറാനെ കുറച്ച് നേരത്തെ അയച്ചു കഴിഞ്ഞ് പിന്നെ മനാലിനെയാണ് അയക്കേണ്ടത്. സബ്രി ഓൾറെഡി നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ചെറിയ ആളെ അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ നിർത്തിക്കുന്നതോറും നമ്മൾ സ്കൂള് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് എഴുതാനെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ നല്ല കുട്ടികൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ഒരുപാട് ഓവർലോഡ് കൊടുക്കുമ്പം. അപ്പോൾ അതങ്ങനെ ആക്കണ്ടെന്നില്ലെങ്കിൽ നമ്മൾ ഓൾറെഡി വൺ വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നാട്ടിൽ പോവാറുള്ളത് പൊതുവേ. പക്ഷേ ആ സമയത്തിലെ നോട്ട്സിൽ ഞാൻ കംപ്ലീറ്റ് ഇവിടുന്ന് എഴുതിയിട്ട് തന്നെയാണ് നാട്ടിൽ പോവാറ്. എൻ്റെ മോളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഷസ്ന എന്ന് പറഞ്ഞിട്ട്, അവളുടെ ഉമ്മ ഇങ്ങനെ നോട്ട്സൊക്കെ അയച്ചു തരും. അപ്പോൾ അത് കംപ്ലീറ്റ് നമ്മൾ ഇവിടുന്ന് എഴുതിയിട്ടാണ് പോവുക. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞാൽ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ടീച്ചർ എന്താണെന്ന് എടുക്കുന്നത് അത് പഠിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവാറുള്ളൂ.
ഉം. ഇതെടുത്ത് അതെടുത്ത്
അതുകൊണ്ട് മഷാല അതങ്ങനെ പോയി. അപ്പോൾ എനിക്കിപ്പം പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്താക്കി മോളെ അയക്കുന്നത്.
ഇതെടുക്ക്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വെച്ചാൽ ചെറുതിനെ അയക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ അല്ലേ? വലിയ മക്കൾ വലിയ കുഴപ്പമില്ല, പക്ഷേ ചെറുതിനെ അയക്കുമ്പോൾ നമുക്കെന്തോ നമ്മളെ അടുത്ത് നിന്ന് ഇങ്ങനെ വിട്ടു പോകുമ്പോൾ അത് ഭയങ്കര ഒരു സങ്കടമാണ്.
നല്ല രസമുണ്ടല്ലോ.
അപ്പോൾ ആളിങ്ങനെ കാത്തിക്കുന്നുണ്ട് ഞാൻ
സ്റ്റൈല് തിങ്സ് ആണ് ഇതെല്ലാം.
ആ, നീ പറഞ്ഞു കൊടുക്ക്.
നാട്ടിലെത്താൻ വേണ്ടിയിട്ട്.
ഉം. ഇതെന്താ മലയാളി പറഞ്ഞുതരാ എന്താന്നുള്ളത്.
ഇൻഷാ അള്ളാ പെട്ടെന്ന് കാണാൻ പറ്റട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ഇത്
ജാപ്പനീസ്.
പിന്നെ എന്താണ്, അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള ബവാഷർക്ക് മാളില്ലേ, അവിടെ ഇതിൻ്റെ
ജാപ്പനീസും കൊറിയൻ സ്റ്റൈല് എല്ലാം ഈ ഷോപ്പ് മൊത്തം കൊറിയൻ സ്റ്റൈല് തിങ്സ് ആണ്.
ഉം.
ഷോപ്പ് പിന്നെ പുതുതായിട്ട് തുറന്നിട്ടുണ്ട്. ഇപ്പം ലബൂബു ആണല്ലോ ഭയങ്കര താരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അങ്ങനെ മോള് കണ്ടപ്പോൾ ഉമ്മ കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കയറിയപ്പം ഇവിടെ കണ്ട ഒരുപാട് പ്രൊഡക്ട്സ് കൊറിയൻ്റെതും ചൈനീസ് പ്രൊഡക്റ്റൊക്കെയാണ് നിങ്ങൾക്കിപ്പം വീഡിയോയിൽ കാണിച്ചു തരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഈ ഒരു ലബൂബുവിൻ്റെ ഒരു തരംഗം തന്നെ ആയി എന്ന് പറയാം അല്ലേ. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന ആ ഒരു മാംഗോ ഐസ്ക്രീം അല്ലേ, അതിൽ ഞാൻ ലാസ്റ്റ് വന്നപ്പം സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ലുലുവിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇതാ മാംഗോ മനാല, മാംഗോ ഐസ്ക്രീം ഒന്ന് വാങ്ങ.
അതൊരു ട്രെൻഡിങ് ആയ ഒരു ഐസ്ക്രീം ആയിരുന്നു ഇവിടെ അല്ലേ. അപ്പോൾ ഇതാ കുറേ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മളെന്താക്കി റൂമിലേക്ക് പോയി.
ധാറാനോട് പറയണല്ലേ.
അപ്പം അന്ന് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു ഷർട്ടും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മനാൽ അത് കൊടുത്ത് അതിന് ശേഷം മനാലിൻ്റെ പെട്ടി കെട്ടുന്ന ചടങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഉമ്മാമാനെ കാണണം, നാട് കാണണം. നാട്ടിലെ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, ഇവിടെ എത്തിക്കണേ അവിടെ, അവിടെ എത്തിക്കണേ ഇവിടെ എന്നുള്ളൊരിത്. അതുമല്ല ഇവർക്ക് ഇങ്ങനെ പെട്ടിയിലും കെട്ടുമ്പോൾ ഭയങ്കര ഒരു എക്സ്ട്രാ സന്തോഷമാണ് പോവാനെല്ലാം. അങ്ങനെ ഇതാ പിന്നെ മോളുടെ അത്യാവശ്യം കുടയും, കുട ഇവിടുന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, കുട ഫസ്റ്റ് ഇവിടുന്ന് വാങ്ങി. ഞാൻ പറഞ്ഞു നാട്ടിലെത്തിയിട്ട് വാങ്ങോളാം, അത് പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു മഴ ഇവിടുന്നേ തുടങ്ങിയാ കുട പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ കുട ബാഗിലും വെക്കാൻ വേണ്ടിയിട്ട് വിടുന്നില്ല, അത് കയ്യിൽ തന്നെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് പറയാൻ പറ്റൂല, ചിലപ്പോൾ ഫ്ലൈറ്റിലൊന്നും കുട കയറ്റിയിട്ടില്ലെങ്കിലോ. അപ്പോൾ ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയ്യിൽ പിടിച്ച് അങ്ങനെ പെട്ടിയൊക്കെ റെഡിയാക്കിനി. പിന്നെ എൻ്റെ കുറച്ച് കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ മോൾഡും കാര്യങ്ങളിലും അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാറുണ്ട് എന്ന് അധികം എന്നോട് ഇൻസ്റ്റയിലും മെസ്സേജ് ചോദിക്കാറുണ്ട്, ഇത്ത എങ്ങനെയാണ് അവിടെ ഇവിടെ കേക്ക് ചെയ്യുന്നത്. അപ്പം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കുറേ എല്ലാ സാധനവും കുറച്ച് സാധനങ്ങൾ വെക്കും, ചിലത് നമുക്ക് രണ്ട് രണ്ടങ്ങനെ വാങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടായിനി. പിന്നെ മോളെ ഒറ്റയ്ക്ക് അയക്കുമ്പോഴുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെ കുട്ടികളെ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ അയക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറേ ഫോമൊക്കെ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എയർ ഹോസ്റ്റസിൻ്റെ കൂടെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നാട്ടിൽ ആരാ റിസീവ് ചെയ്യാൻ വരുന്നത് അവരെ പാസ്പോർട്ട് കോപ്പി അല്ലെങ്കിൽ ആധാറിൻ്റെ കോപ്പിയൊക്കെ എടുക്കണം. പിന്നെ കസിൻ ബ്രദർ സാജറാന്ന് കൂട്ടാൻ വരുന്നത്. അപ്പോൾ അവൻ്റെ നമ്പർ കാര്യങ്ങൾ, പിന്നെ ആ ഒരു സമയത്ത് തന്നെ ആൾ അവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെ എയർ ഹോസ്റ്റസ് മോളെ അവരിലേക്ക് ഏൽപ്പിക്കുക ചെയ്യാറ്, അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലെ ഞാനും ഉമ്മമ്മൻ്റെ കൂടെയും വളർന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതാ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബിരിയാണി, ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം എന്ന് പറയാം, സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ബിരിയാണി എപ്പം കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സാധാ ചോറിനേക്കാളും ആൾക്ക് ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ഉമ്മ എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് തിന്നാനും ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെന്താക്കി ചിക്കൻ ബിരിയാണി ആക്കിയതുണ്ടായിരുന്നു തലേന്ന്. അപ്പോൾ അതൊന്ന് ചൂടാക്കി കൊടുക്കുകയും ചെയ്ത് അതിൻ്റെ കൂടെ നഗറ്റ്സും.
മനാലിലെ പൂച്ചക്കുഞ്ഞുങ്ങളാണല്ലേ? മനു ഔട്ട്ഫിറ്റ് നോക്കട്ടെ. മനാലിൻ്റെ ഏടെ പോന്ന്? ഏ ഇവിടെ തിരികെ നിൽക്ക്, കാറിൻ്റെ മുമ്പിൽ നിന്ന് നോക്കട്ടെ. കൊടയിലുണ്ടല്ലേ? കൊട എടുക്കാൻ വിടും ഇന്നെ.
രാവിലെ എഴുന്നേറ്റുകൊണ്ടില്ലേ നല്ല ഉറക്കക്ഷീണമുണ്ട് ആൾക്ക്. പിന്നെ ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴില്ലേ ഞാൻ കണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ അബുദാബി എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങുന്ന ആ ഒരു സ്ഥലത്തില്ലേ ഇതുപോലുള്ള ഫ്ലവർ ബൊക്കേക്സ് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഏത് ബൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ താഴെ പേയ്മെൻറ്റ് ഉണ്ടാവും എത്രയാണെന്നുള്ളത്. അത് അടച്ചു കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ വാങ്ങിയിട്ട് നമ്മൾ ആരെങ്കിലും ഗസ്റ്റിനൊക്കെ സ്വീകരിക്കാൻ വരുന്നതാണെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടുന്ന് അത് പൈസ ഇട്ട് കൊടുത്ത ശേഷം അത് എടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാവുന്നതാണ്. പക്ഷെ ആ ഫ്ലവറിൻ്റെ ഭംഗി കണ്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അങ്ങനെ പോയിട്ട് വായിച്ച് നോക്കുമ്പോഴാണ് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
എന്താ പറഞ്ഞേ?
ട്യൂഷൻ പഠിപ്പ് വലിയ പോകണം, വൃത്തിക്ക് നിൽക്കണം. പോകുമ്പോൾ സങ്കടമാണ്.
മക്കളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ല. ആ ഇങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞുകൊണ്ടുണ്ടായത് പോകുമ്പോഴൊരു സങ്കടം തന്നെയാണല്ലേ.
ശരിക്കും പറഞ്ഞാലേ ഞാനന്ന് വീട്ടിലെത്തിയിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. മീൻസ് വല്ലാത്തൊരവസ്ഥയായിരുന്നു. വെച്ചാൽ ആൾ ഫ്ലൈറ്റിൽ ഒറ്റക്കല്ലേ എന്നുള്ളൊരു ചിന്ത. എയർ ഹോസ്റ്റസ് ഉണ്ട്, പക്ഷേ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് രണ്ട് രണ്ട് ഫ്രണ്ട് ഉണ്ടായിരുന്നു അവർ. അപ്പം അവർ അന്നാ പോലും നമുക്ക് അറിയുന്നുണ്ടായിട്ടില്ല. പക്ഷെ എന്തായാലും നമ്മളില്ലല്ലോ, കുഞ്ഞിക്ക് വെപ്രാളാവോ, കുഞ്ഞി ഓക്കെ ആവൂലേ, സങ്കടമൊന്നും ഉണ്ടാവില്ലല്ലോ, പേടിക്കോ, അങ്ങനെ ഇല്ല, എന്തെല്ലോ ടെൻഷനിൽ. ഞാൻ എന്ത് ചെയ്യുന്നെന്നറിയാം, ഈ ഒരു ഫ്ലൈറ്റ് റഡാറുണ്ട്. അപ്പം അതിൽ മോള് പോകുന്ന ഫ്ലൈറ്റിൻ്റെ നമ്പറില്ലേ, അതും ഏത് ഫ്ലൈറ്റാന്നൊക്കെ നമ്മൾ പിന്നെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ ഫ്ലൈറ്റ് എവിടെ എത്തി എന്നൊക്കെ ഉള്ളത് ഞാൻ ഇത് ഏതോ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോൻ അമൻ അമനാന്ന് എനിക്ക് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്തമ്മ ഇങ്ങനെ ഉണ്ട് ഒരു സംഭവം, അതൊന്ന് ചെയ്ത് നോക്കി നോക്ക്. പിന്നെ എനിക്കതൊരു ഒരു എന്താണ് പിന്നെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ മോളൊറ്റക്കായതുകൊണ്ടില്ലേ അത് കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുന്നത് വരെ ഇതിങ്ങനെ നോക്കി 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 കടലിൻ്റെ മേലെയാണ് പോകുന്നത്, മല ഒമാനിലേക്ക് കൂടിയാണ് പോകുന്നത്, അതെല്ലാം ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കലാണ് പണിയുണ്ടായിന്. എന്താ അറിയില്ല, എന്തോ ഒരു വെപ്രാളം പോലെ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കുമല്ലോ അത്. അങ്ങനെ അത് ലാൻഡ് ചെയ്ത് അറിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായിട്ടുണ്ടായത് കേട്ടോ. ഒന്നാമത് ഞാൻ നിങ്ങളോടൊപ്പം പറയലുണ്ട്, എനിക്ക് ഫ്ലൈറ്റ് യാത്ര ഭയങ്കര പേടിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ട് യാത്ര ചെയ്തത് കസാക്കിസ്ഥാനിൽ പോകുമ്പോഴാണ്. എന്ന് വെച്ചാൽ നമ്മൾ നാലാളും വായു പൂട്ടിയിട്ടുണ്ടായിട്ടില്ല. ഇവിടുന്ന് അബുദാബി എയർപോർട്ടിൽ നിന്ന് തുടങ്ങിയ വർത്താനം കസാക്കിസ്ഥാൻ എയർപോർട്ടിൽ ഇറങ്ങിയാലാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് പടച്ചോനെ ഇത്ര വേഗം സ്ഥലം എത്തിയോന്ന്. അഞ്ച് മണിക്കൂറാൻ മറ്റുണ്ട് അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് അഞ്ച് മിനിറ്റ് പോലെ തോന്നിയിട്ടില്ല. വെച്ചാൽ ഞാൻ ഫ്ലൈറ്റിൻ്റെ കുലുക്കമൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളത്രയും സന്തോഷത്തിലുമാണ്. അതുമല്ല നമ്മളെ ചുറ്റുമുള്ളത് നമ്മളതേ വൈബിലുള്ള ആൾക്കാരും സംസാരം തീരാത്ത പോലത്തെ അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് പറയാൻ പറ്റുന്നതിൽ ആ ഒരു യാത്രയാണ്. അന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല ഫ്ലൈറ്റ് ഫ്ലൈറ്റ് യാത്ര എൻ്റെ ഒരു പേടി അറിയാണ്ട് പോയാലും അങ്ങനെ തന്നെ തിരിച്ച് വരുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിന് താഴെല്ലാം ഇരുന്ന് കുറേ എന്താണ് കണക്കൂട്ടലെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിന്. പെണ്ണുങ്ങൾ മാത്രമാകുമ്പം അത് ഒരു പ്രത്യേക രസം. പെണ്ണുങ്ങൾ മാത്രം മാത്രമല്ല, നമ്മൾക്ക് നമ്മളെ രീതിക്ക് നമ്മളെ വൈബിന് പറ്റിയ പെണ്ണുങ്ങളെല്ലാം ആകുമ്പം മാഷാ അല്ലാ നല്ല അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ അങ്ങനെ നോക്കി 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 അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കൊരു യെല്ലോ കളർ ഫ്ലൈറ്റൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിനാ. അത്രയും ഫ്ലൈറ്റാണ് ഒരു മിനിറ്റിൽ നമ്മളെ ഈ ഒരു വ്യോമപാതയിലേക്ക് കൂടി സഞ്ചരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കായിരിക്കും ഈ ഒരു ഫ്ലൈറ്റ് അല്ലേ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ എയർപോർട്ടിൽ അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു മാഷാ അല്ലാ. എന്നപാട് നാട്ടിലേക്ക് വിളിച്ച് അപ്പം നാട്ടിൽ ഉമ്മയും പിന്നെ സാറയും കൂടിയാണ് കൂട്ടാൻ വന്നിട്ടുണ്ടായത്. സബ്രിക്ക് പിന്നെ അന്ന് ഓഫീസിലുകൊണ്ട് ആൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ മോളവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നല്ല സമാധാനം കിട്ടിയിട്ടുണ്ടായിന്.
ശ്രീലങ്ക, എത്യോപ്യ.
Ethiopian Airlines.
പിന്നെ അന്ന് വൈകുന്നേരം നമുക്ക് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടമായെങ്കിലും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സ്നിക്കേഴ്സ് റെസിപ്പിയൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ കമൻറ്റ്. ഇൻഷാല്ല നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ റെസിപ്പിയും മാക്സിമം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നതായിരിക്കും. അതിൻ്റെ കൂടെ കേക്കിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് എന്തായാലും സപ്പോർട്ട് മറക്കരുത്. See with another.